Hello guys, welcome back to my channel. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങളൊരു ഗെയിമർ ആണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം ഇന്നത്തെ നമ്മുടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ തന്നെ, മലയാളം യൂട്യൂബ് ചാനലിൽ തന്നെ ആദ്യമായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് വീഡിയോ ആണ് മലയാളത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. നമ്മൾ ഈ പ്രൊഡക്റ്റ് മേടിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ആമസോണിൽ നിന്ന് നമ്മളെ രാവിലെ അവർ വിളിച്ചിരുന്നു, പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. സോ അവരത് വീണ്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ അതിൻ്റെ ഫുൾ അൺബോക്സിങ്ങും അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഐറ്റം ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് ആ ഐറ്റം എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗെയിമേഴ്സിനും അങ്ങനെയുള്ള എൻതൂസിയാസ്റ്റ്, അതായത് പാട്ട് കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ അൺബോക്സ്, അതായത് ജസ്റ്റ് നമ്മൾ ആ കാർഡ്ബോർഡ് ബോക്സിൽ നിന്ന് സാധനം പുറത്തെടുത്തു. ഇതാട്ടോ നമ്മുടെ ഐറ്റം. എക്സ്ബോക്സിൻ്റെ തന്നെ മൈക്രോസോഫ്റ്റുകാരുടെ ഒരു കിഡിലൻ ഹെഡ്സെറ്റ് ആട്ടോ. Wireless ആണ്. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ബബിൾ റാപ്പും കൂടെ മാറ്റി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഫുള്ളായിട്ടുള്ള ഫീച്ചേഴ്സ്, ഇതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് ഇതാട്ടോ ഐറ്റം. ഒരുപാട് നാളായിട്ട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. ഇപ്പോഴാണ് ഇതൊന്ന് മേടിക്കാൻ സാധിച്ചത്. ഇതിനകത്ത് ഇത് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം 9,999 ആണ്. ഏകദേശം 10,000 രൂപയാണ്. അപ്പോൾ 10,000 രൂപയ്ക്ക് ഇത് വർത്താണോ? ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതിൻ്റെ ബിൽഡ്, ഇതിൻ്റെ ലുക്ക് എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ബോക്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാട്ടോ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആക്ച്വൽ പ്രൊഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ദേ ബോക്സ് പയ്യെ ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ. അടിപൊളി ഒരു എക്സ്ബോക്സിൻ്റേതായ ഒരു ചെറിയൊരു കവറിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വരുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പറയാലോ, ഒട്ടും വെയിറ്റ് ഇല്ല. നല്ല ലൈറ്റ് വെയിറ്റ് കിഡിലൻ സാധനം. ഇത് അത്യാവശ്യം കാണാൻ ഹെവി ആണെങ്കിലും ഇത് കൈ പിടിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വെയിറ്റും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇത് അവരുടെ ആ ബിൽഡ് ക്വാളിറ്റിയുടെ ആ ഒരു സെറ്റപ്പ് തന്നെയാട്ടോ ഇത് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ ഹെഡ്സെറ്റ് ഒന്ന് വെളിയിലേക്ക് എടുക്കാം കേട്ടോ. അയ്യോ, അടിപൊളി സാധനം. നല്ല കിടുക്കാച്ചി ക്വാളിറ്റി ആട്ടോ. ജസ്റ്റ് ഞാൻ പിടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ഫോമേലാട്ടോ ടച്ചായത്. നല്ല സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ ഇവരിത് യൂസ് ചെയ്തേക്കണേ. നല്ല ബിൽഡ് ക്വാളിറ്റി, എന്നാൽ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആട്ടോ കൊടുത്തേക്കുന്നത്. സൈഡിൽ ഞാൻ ഇവരുടെ സൈഡിൽ കയറി നോക്കിയായിരുന്നു. ഇതിൻ്റെ ഈ സൈഡിൽ ഈ ഡയൽ, ഈ ഹെഡ്സെറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഇതൊരു ഡയലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് വോയിസ് മിക്സറായിട്ട് യൂസ് ചെയ്യാം, സൗണ്ട് കൺട്രോളായിട്ട് യൂസ് ചെയ്യാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാം. സൈഡിലായിട്ട് ഇത് എക്സ്ബോക്സിൻ്റെ ഒരു ഗ്ലോസി ആയിട്ടുള്ള ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാറ്റ് ഫിനിഷാട്ടോ ഇതിൽ വരുന്നത്. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇതിൽ നമുക്ക് ഈ സൈഡിൽ ഇത് അഡ്ജസ്റ്റബിൾ സംഭവങ്ങളാണ് വരുന്നത്. നമ്മുടെ ഓരോ ആൾക്കാരുടെ ഹെഡിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഇതിൻ്റെ മൈക്കും ഒരു മെയിൻ ഹൈലൈറ്റാണ്. നമുക്കിത് ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റ് ചെയ്യാം. അതും നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ ദേ ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്നതാട്ടോ. പിന്നെ ഇപ്പുറമായിട്ട് അതിൻ്റെ ഒരു ടെക്സ്ചർ കാര്യങ്ങൾ, പിന്നെ ഈ മൈക്രോഫോണിൻ്റെ ഇതേ തന്നെ ഒരു പവർ ഓൺ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓണാക്കി കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ മെയിനായിട്ടുള്ള നമ്മുടെ ഒരു അൺബോക്സിങ് കാര്യങ്ങളും വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ എക്സ്ബോക്സ് വീട്ടിലാണ് ഇരിക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി ഓൺ ആവുന്ന വിഷ്വൽസും ഇത് കണക്ഷൻ്റെ കാര്യങ്ങളും നമുക്ക് ഇത് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഫൈനലി ഇതേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി നമ്മുടെ ദേ ഗെയിമിംഗ് സെറ്റപ്പ് ഇതേ ആയിരിക്കുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ആദ്യം നമുക്ക് നമ്മുടെ ഐറ്റം നോക്കാം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷനും ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഐറ്റം. നല്ലൊരു കുഷനിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ. അതുണ്ട് തൊടുമ്പോൾ തന്നെ അറിയാം. നമ്മളിതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൊട്ടിട്ട് നമ്മൾ കൈ റിലീസ് ചെയ്യുമ്പോൾ ഇത് ഇതിൻ്റെ പഴയ സ്റ്റേറ്റിലേക്ക് പെട്ടെന്ന് തന്നെയാവും. അതാണ് അതിൻ്റെ ക്വാളിറ്റി. ചില ഹെഡ്സെറ്റുകളൊക്കെ ഇങ്ങനെ ഞെക്കിയിട്ട് വിടുമ്പോൾ വളരെയധികം താമസം എടുക്കും ഇതിൻ്റെ പഴയൊരു ഫോമിലേക്ക് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് വളരെ വെയിറ്റ് കുറവാണ്. നല്ല സുഖമാട്ടോ ഈ സാധനം, തീരെ വെയിറ്റ്ലെസ് ആണ്. എന്നാൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആട്ടോ യൂസ് ചെയ്തേക്കണേ. പിന്നെ കാണാനും അടിപൊളി സാധനമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നോക്കാനുള്ളത് ഇത് നമ്മുടെ എക്സ്ബോക്സ് ഇതേ ഈ ഇരിക്കുന്ന കേട്ടോ നമ്മുടെ എക്സ്ബോക്സ്. അപ്പോൾ ഈ എക്സ്ബോക്സുമായിട്ട് നമുക്കിതൊന്ന് പെയർ ചെയ്യണം. അപ്പോൾ നമുക്കിത് പെയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുന്നേ ബോക്സിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് മാനുവല്, പിന്നെ ഒരു കേബിള്, ഇത്രയും കാര്യങ്ങളുള്ളൂ. വേറെ അധികം സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടില്ല. ശരിക്കും ഇതിനൊരു സ്റ്റാൻഡുണ്ട്. സ്റ്റാൻഡ് നമുക്ക് മേടിക്കണം ഉടനെ, അത് നമുക്ക് പിന്നെ നോക്കാം. അതും ആമസോണിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു ഗ്രീൻ സ്വിച്ച് കണ്ടോ, ഈ ഗ്രീൻ സ്വിച്ചാണ് ഇതിൻ്റെ ഓൺ ആൻഡ് ഓഫ് ബട്ടൺ. അപ്പോൾ ഇതിലാണ് ഇത് പെയറിങ്ങും കാര്യങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ ആയിട്ട് മാനുവൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മാനുവലിൽ നമ്മളിത് എടുത്ത് നോക്കിയപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർ പിക്ചറൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഫസ്റ്റ് ഹെഡ്സെറ്റിൽ പവർ ബട്ടണാണ് കാണിച്ചേക്കണത്. പിന്നെ സെക്കൻഡിൽ അതിൻ്റെയും പവർ സ്വിച്ച് കാര്യങ്ങൾ എക്സ്ബോക്സിൽ വരുന്നതാണ് കാണിച്ചേക്കണത്. പിന്നെ തേർഡിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ ഗ്രീൻ ബട്ടൺ ആട്ടോ നമുക്ക് ഞെക്കേണ്ടത്. അതിനുശേഷം ഇത് മൊബൈലുമായിട്ടും ലാപ്പായിട്ടും കണക്ട് ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ ഹെഡ്സെറ്റിന്. നമുക്കിത് സ്മാർട്ട് ഫോണുമായിട്ടും ലാപ്പുമായിട്ടും കണക്ട് ചെയ്യാം. കാരണം നിങ്ങൾക്കറിയാം മൈക്രോസോഫ്റ്റിൻ്റെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ വിൻഡോസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുമായിട്ട് നമുക്ക് സീംലെസ്ലി കണക്ട് ചെയ്യാൻ പറ്റും. അതും ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആട്ടോ ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ. പിന്നെ then നമുക്കിതിൻ്റെ അകത്ത് ടൈം കൊടുത്തിട്ടുണ്ട്. അതായത് 4 സെക്കൻഡാണ് നമ്മളിത് ഞെക്കി പിടിക്കേണ്ടത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഹോൾഡ് ചെയ്ത് ഞെക്കി പിടിക്കാം. ഞാൻ ചില റിവ്യൂസിൽ ഞാൻ കണ്ടായിരുന്നു, അതായത് ഈ ഒരു ഗ്രീൻ ബട്ടൺ ഞെക്കി പിടിക്കുമ്പോൾ നമ്മുടെ ദേ അവിടെ ഇരിക്കുന്ന എക്സ്ബോക്സും ടേൺ ഓൺ ആവുമെന്ന് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് 4 സെക്കൻഡ് ഒന്ന് ഞെക്കി പിടിച്ച് നോക്കാം. ഇവിടെ ദേ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ അവിടെ എക്സ്ബോക്സിൻ്റെ അവിടെ ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് നമുക്കൊരു പണി ചെയ്യാം, തൽക്കാലം മാനുവലായിട്ട് ഓൺ ചെയ്യാം. മാനുവലായിട്ട് ഓൺ ചെയ്തപ്പോൾ ദേ നമ്മുടെ എക്സ്ബോക്സിൻ്റെ ലൈറ്റ് ഓണായി, നമ്മുടെ അതേ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നമുക്ക് ജസ്റ്റ് ദേ പാസ്വേഡൊക്കെ അടിച്ചൊന്ന് കയറാം കേട്ടോ. അപ്പോൾ നമ്മളതിനെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അടിച്ചു. നമ്മുടെ മെയിൻ വിൻഡോ അതേ ഓപ്പണായി. എക്സ്ബോക്സ് അറിയാലോ, SSD ആണ്, നല്ല ഫാസ്റ്റാണ്. പടപടേ പടപടയെന്ന് സംഭവങ്ങളൊക്കെ വരും. അത്രയും ഫാസ്റ്റാട്ടോ ഇതിൻ്റെ പെർഫോമൻസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കിനി നോക്കാനുള്ളത് സെറ്റിങ്സിൽ പോയിട്ട് ഇതിൻ്റെ പെയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണം. ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് കണക്ഷനോ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഗൈസ്, ഡിവൈസ് ആൻഡ് കണക്ഷൻസിൽ കൺട്രോളർ ആൻഡ് ഹെഡ്സെറ്റ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് Xbox Wireless controller, അത് ഓൾറെഡി പെയർഡാണ്. പിന്നെ വന്നിട്ട് നമുക്കൊരു ഡിവൈസ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അത് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇതിൻ്റെ അകത്ത് 3 ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് നമുക്കിത് മൂന്നാമത്തെ ഓപ്ഷനാണ് കേട്ടോ കൊടുക്കേണ്ടത്. അതിൻ്റെ അകത്ത് നമുക്കിത് Wireless ഹെഡ്സെറ്റ് അസൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്റ്റ് ചെയ്തു കേട്ടോ. നമ്മുടെ സാധനം ദേ ഇവിടെ വന്നു കഴിഞ്ഞു. നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്കത് കോൺഫിഗർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ദേ പിന്നെയുള്ളതിൻ്റെ ഏറ്റവും കിടിലൻ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇക്വലൈസർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ കസ്റ്റമായിട്ട്. അതെല്ലാവരും പറഞ്ഞൊരു അടിപൊളി ഫീച്ചറാട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആ ഒരു സെറ്റപ്പിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് equalizer, auto mute, mic light, mic monitoring, incoming Bluetooth calls, അങ്ങനെയുള്ള ഒത്തിരി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ആദ്യം ഞാൻ ഫസ്റ്റ് ഇതിപ്പോൾ ദേ ലൈറ്റ് കണ്ടോ, സ്റ്റഡിയായി. സ്റ്റഡിയായി എന്ന് പറഞ്ഞാൽ മീൻസ് സാധനം പെയറായി കഴിഞ്ഞു, അതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ നമുക്കിത് റെഡി ടു യൂസ് ആണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് കേൾക്കണമെന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് വന്ന സാധനമായതുകൊണ്ടും ഇത്രയും ഒരു പ്രീമിയം ഹെഡ്സെറ്റ് നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൊണ്ടും ഇതിൻ്റെ പെർഫോമൻസ്, ഇതിൻ്റെ ബേസൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ നല്ലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ പെർഫോമൻസ് സൈഡിലേക്കൊക്കെ ഒന്ന് ഞാൻ ഒന്ന് കേട്ട് നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കി റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് അടിപൊളി കംഫോർട്ടാട്ടോ. നല്ല സൂപ്പർ കോംഫിയാണ് ഇതിൻ്റെ കുഷനും കാര്യങ്ങളും. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പറായിട്ട് ഇതിങ്ങനെ ഫ്ലെക്സിബിളാണ്, നല്ല സോഫ്റ്റാണ്. അത്യാവശ്യം നല്ലൊരു നോയ്സ് ക്യാൻസലേഷനും കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് എനിക്ക് വളരെ കഷ്ടിയേ കേൾക്കത്തുള്ളൂ, കാരണം ഈ ഹെഡ്സെറ്റ് അത്ര അധികം നല്ല ടൈറ്റാണ്. അതുകൊണ്ട് ടൈറ്റ് മീൻസ് ഇതിൻ്റെ ആ ഒരു കുഷനിങ് നല്ല ടൈറ്റാണ്, നല്ല പെർഫെക്റ്റ് ഫിറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സുഖമാട്ടോ. വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയധികം വെയിറ്റോ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഫീച്ചർ ദേ, ഇതിൻ്റെ മൈക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഈ മൈക്കിൻ്റെ അറ്റത്തൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്, അതും നല്ലൊരു ഫീച്ചറാണ്. നമുക്കിതിൻ്റെ മോഡ് ഏതാണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്ത് പറയാനുള്ളത് ബാക്കി ഇതിൻ്റെ പെർഫോമൻസ്, ഇതിൻ്റെ ആ ഒരു ബേസ് കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് അവിടെ ഒന്ന് കേട്ട് നോക്കിയതിന് ശേഷം നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് നമുക്ക് ചെയ്തിട്ട് ബാക്കി പെർഫോമൻസ് സൈഡിലേക്ക് പോവാം. പിന്നെ അടുത്തായിട്ട് ഇതിൻ്റെ മെയിൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ഹെഡ്സെറ്റ് ഓഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ മാറ്റിയിടാനുണ്ട് കേട്ടോ. Stereo uncompressed, window zoning for headphone. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഫുൾ പെർഫോമൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഡോൾബി ആറ്റ്മോസ് ഫോർ ഹെഡ്ഫോണും DTS headphone എക്സും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു കറണ്ട് ജനറേഷനിൽ നമുക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യമുള്ള രണ്ട് മൂന്ന് സൗണ്ട് പ്രൊഫൈൽസും കാര്യങ്ങളൊക്കെ ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡോൾബി ആറ്റ്മോസ് ഒന്ന് ഇട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരിത് കാണിച്ചേക്കുന്നത് Dolby Atmos for headphones requires a licence. അതായത് നമുക്കിതിൻ്റെ ലൈസൻസും കാര്യങ്ങളും എടുക്കണം. സോ നമുക്ക് അതിൻ്റെ സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ ലൈസൻസ് പർച്ചേസ് ചെയ്യേണ്ടി വരും കേട്ടോ. അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അവർ പറഞ്ഞത് ഡോൾബിയുടെ ആപ്പിൽ പോയിട്ട് ഇതിൻ്റെ ഫ്രീ ട്രയലോ അല്ലെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കിത് ഡോൾബി അറ്റ്മോസിൻ്റെ ആപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് എടുത്ത് നോക്കാം. അതിന് ശേഷം അതിൻ്റെ അകത്ത് പർച്ചേസിങ്ങിൻ്റെ കാര്യമോ ഫ്രീ ട്രയലിൻ്റെ കാര്യമോ ദേ സംഭവം എത്തിയിട്ടുണ്ട്. നമുക്ക് 7 ഡേയ്സ് ഫ്രീ ട്രയലുണ്ട്. അതിന് ശേഷം നമുക്ക് 25% ഓഫറിൽ 618 രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു ഹെഡ്സെറ്റ് മേടിച്ചിട്ട് നമ്മൾ ഡോൾബി ഇല്ലാണ്ട് കേൾക്കുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ലല്ലോ. ഗെയിമിങ്ങിനാണെങ്കിലും ഡോൾബിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. അപ്പോൾ guys, they it's yours, thanks for your purchase, now go have some fun എന്നത് അവർ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെഡ്സെറ്റ് നമ്മുടെ എക്സ്ബോക്സും ഡോൾബി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി നമുക്ക് ഒന്നുകൂടെ റിട്ടേൺ ഒന്ന് അവിടെ പോയി നോക്കാം. അവിടെ ലോഡിങ്ങും കാര്യങ്ങളാണ്.
ഡോൾബി അറ്റ്മോസിൻ്റെ ബാക്കി സംഭവങ്ങളെല്ലാം അതേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളും, settings, music mode, movie mode, കസ്റ്റമായിട്ട് ചെയ്യാവുന്ന കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്നിരുന്ന് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്ത് കുറേ ഡോൾബി അറ്റ്മോസ് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കേട്ട് നോക്കണം എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത്. എന്ന് അതിന് ശേഷം ഞാനിത് കേട്ട് നോക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ഇതേ ഇവിടെ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ഇപ്പോൾ ഓഫിലാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. ഓണാകുമ്പോഴുള്ള വ്യത്യാസം അൺബിലീവബിൾ ആണ്, അടിപൊളിയാണ്. നല്ല അടിപൊളി ബേസ്, നല്ല ബാസ്, അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെഡ്സെറ്റിൽ നിന്നൊക്കെ ഒരു നല്ലൊരു അപ്ഗ്രേഡ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഹെഡ്സെറ്റ്. ഞാൻ മസ്റ്റ് റെക്കമെൻഡഡ് ആണ്. എൻ്റെ അമ്മ പൊളി വൈബാട്ടോ. ഇടി, ആ ഒരു ഇടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ബാസാണ്. പിന്നെ ഓരോ വിഷ്വൽസും വരുമ്പോൾ അതിനനുസരിച്ചുള്ള ബാസ്, സറൗണ്ട് ഒക്കെ അടിപൊളിയാണ്. ഇപ്പം തന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വലിൽ നല്ലൊരു ഇമ്പാക്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മസ്റ്റ് റെക്കമെൻഡഡ് ആട്ടോ ഈ ഒരു ഹെഡ്സെറ്റ്. ഈ ഒരു വിലയ്ക്ക് അടിപൊളി സാധനമാണ്, നല്ല വർത്താണ്. 10,000 രൂപ റേഞ്ചിൽ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തരുന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി സാധനം തന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സാധനം നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്കും എന്താ പറയണേ, ഇതിൻ്റെ അകത്ത് ഇതേ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും സാറ്റിസ്ഫൈഡ് തന്നെയാണ്. പിന്നെ റേറ്റിംഗ് കൊടുക്കാൻ പറയുന്നുണ്ട്, അത് നമുക്ക് പിന്നെ കൊടുക്കാം. അപ്പോൾ ഗൈസ് അടിപൊളിയാണ്. 10,000 രൂപ റേഞ്ചിൽ ഇത്രയും പെർഫോമൻസും ഇത്രയും ബിൽഡ് ക്വാളിറ്റിയും ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. മസ്റ്റ് റെക്കമെൻഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സാധനം മേടിക്കാം. നിങ്ങൾക്കൊരു എക്സ്ബോക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഈവൻ അതില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു PCയോ അല്ലെങ്കിൽ മൊബൈലാണെങ്കിൽ പോലും ഈ സാധനം ഞാൻ റെക്കമെൻഡ് ചെയ്യും. അടിപൊളി ഐറ്റമാണ്. ആമസോണിൽ ഈ സാധനം അവൈലബിൾ ആണ്. 10,000 രൂപയേ ഉള്ളൂ ഇതിന്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കറിയാനുള്ളത് ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇത് മെയിനായിട്ട് നമ്മൾ പാട്ട് കേൾക്കാനും ഗെയിം കളിക്കാൻ മാത്രമല്ല, മെയിനായിട്ട് വോയിസ് ചാറ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ നമുക്ക് ഫിഫയും FCയും ഈ പറഞ്ഞ പോലെ കോൾ ഓഫ് ഡ്യൂട്ടി ഒക്കെ കളിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട്സുമായിട്ട് വർത്താനം പറഞ്ഞ് കളിക്കണമെങ്കിൽ ഈ സാധനം വേണം. നോർമൽ ഹെഡ്സെറ്റ് നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് വർക്കായില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗുണവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. പിന്നെ ഈ ഒരു ഐറ്റം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആമസോണിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഉള്ള അടിപൊളി വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.